കെ ടെറ്റ് നേടാത്ത അധ്യാപകരൊക്കെ രണ്ടാംകിട പൗരന്മാരാണെന്ന പ്രഖ്യാപനമാണ് പുതുവർഷത്തിൽ അധ്യാപകരെ വരവേറ്റതെന്ന് കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് അഭിപ്രായപ്പെട്ടു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ചെറുവത്തൂർ ഉപജില്ലാ കമ്മിറ്റി കാലിക്കടവ് എരവലിൽ പുതുതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സെഞ്ചുറി അടിച്ച് കാഞ്ഞങ്ങാട്. വടക്കൻ കേരളം കണ്ട ഏറ്റവും വലിയ ബ്രൈഡൽ ഫാഷൻ ഷോറൂമുമായി സെഞ്ചുറി വെഡിംഗ് സെന്റർ. ഏവർക്കും സ്വാഗതം.
ഭരിക്കുന്ന സർക്കാർ അധ്യാപകരെ ഏതു തരത്തിൽ പേടിപ്പിക്കാമെന്ന് ഗവേഷണം നടത്തുകയാണെന്നും അധ്യാപകർക്കുള്ള ഭീതി അകറ്റാൻ തൊഴിലാളി വർഗ സർക്കാരെന്ന് അവകാശപ്പെടുന്ന എൽഡിഎഫിന് ബാധ്യതയില്ലേ എന്നും അബ്ദുൾ മജീദ് ചോദിച്ചു. സുപ്രീം കോടതി നൽകിയ ആനുകൂല്യം പോലും ഇല്ലാതാക്കാനാണ് കേരളത്തിൽ നീക്കം നടത്തിയത്.
ഭരിക്കുന്ന സർക്കാർ ഏത് രീതിയിലൊക്കെ നമ്മളെ പേടിപ്പിക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി ടെറ്റിന്റെ വിഷയത്തിൽ രണ്ട് ആനുകൂല്യം പ്രഖ്യാപിച്ചിരുന്നു. ഒരാനുകൂല്യം, വിരമിക്കാൻ 5 വർഷമുള്ളവർ ടെറ്റ് എഴുതണ്ട, അല്ല അങ്ങനല്ലേ? രണ്ടാമത്തെ ആനുകൂല്യം എന്താണ്? ഈ ടെറ്റ് പാസ്സാവാൻ 2 വർഷത്തെ സാവകാശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞതിനേക്കാളും ഭീകരമായ രീതിയിൽ നമ്മുടെ സർക്കാർ 2026-ൽ നമുക്ക് തന്ന സമ്മാനം, ഒന്നാം തീയതി നമുക്ക് തന്ന സമ്മാനം വലിയ സമ്മാനമാണ്, അല്ലേ? കേരളം ഭരിക്കുന്ന തൊഴിലാളി വർഗ സർക്കാർ നമുക്ക് തന്ന സമ്മാനം ഏതാണ്? നമ്മളെയൊക്കെ വലിയ ഭീതിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പുറത്തിറക്കിയത്. പ്രൊമോഷൻ കിട്ടണമെങ്കിൽ ടെറ്റ് വേണം, ബൈ ട്രാൻസ്ഫറിൽ പ്രൊമോഷൻ കിട്ടണമെങ്കിൽ വേണം, അല്ലേ? അങ്ങനെ ഭീതിപ്പെടുത്തിക്കൊണ്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ടെറ്റില്ലാത്ത അധ്യാപകരൊക്കെ ഒരു രണ്ടാം തര പൗരന്മാരാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള ഒരു ഉത്തരവിറങ്ങി. കെപിഎസ്ടിഎ ശക്തമായി പ്രതികരിച്ചു, ശക്തമായി സമരവുമായി മുന്നോട്ട് പോയി. ആ ഉത്തരവിനെ തൽക്കാലം മരവിപ്പിച്ചു. പക്ഷെ തൽക്കാലേ മരവിപ്പിച്ചിട്ടുള്ളൂ. പക്ഷെ അധ്യാപകരുടെ ഈ ഭീതി നമുക്ക് അകറ്റേണ്ടതുണ്ട്, അവരുടെ പ്രയാസം നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമ്മളതുമായി ബന്ധപ്പെട്ട പോരാട്ടത്തിലാണ്.
കാസർഗോഡ് ജില്ലയിൽ ആദ്യമായി സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്ന ഉപജില്ലാ കമ്മിറ്റിയായി ചെറുവത്തൂർ. കാലിക്കടവ് എരവിലെ 4.5 സെന്റ് ഭൂമിയിൽ കെപിഎസ്ടിഎ ഭവൻ ഒരു വർഷം കൊണ്ടാണ് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് എം പി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും കേരള കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനുമായ എം പി ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. കെപിഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി കെ ഗിരീഷ്, സംസ്ഥാന നിർവാഹക സമിതി അംഗം പി ശശിധരൻ, കാസർഗോഡ് റവന്യൂ ജില്ലാ president P T Benny, secretary K Gopalakrishnan, vice president T Madhusoodanan, treasurer P Sreeja, കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ പ്രസിഡന്റ് കെ കെ സജിത്, സെക്രട്ടറി കേശവൻ നമ്പൂതിരി, ചെറുവത്തൂർ ഉപജില്ലാ സെക്രട്ടറി സി പി പ്രീതി, ട്രഷറർ എ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.